യുഎഇ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്ര തിരിച്ചു. അബുദാബിയിലെ അഹ്ലൻ മോദി പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യും. ക്ഷേത്രം ഭക്തർക്ക് തുറന്നുകൊടുക്കുന്ന ചടങ്ങിലും പങ്കെടുക്കും. ദുബായ് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ഖത്തറിലേക്ക് പോകും. അബുദാബിയിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
2 ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുഎഇയിലെത്തുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അദ്ദേഹം യുഎഇയിലെത്തുമെന്നാണ് കരുതുന്നത്. അൽബത്തീൻ വിമാനത്താവളത്തിലാണ് അദ്ദേഹം വിമാനമിറങ്ങുക. ഊഷ്മളമായി തന്നെ രാജ്യം അദ്ദേഹത്തെ സ്വീകരിക്കും. ഇന്ന് വൈകിട്ട് അദ്ദേഹത്തിന് ഒരു പരിപാടിയാണുള്ളത്. അത് അബുദാബി സായിദ് സ്പോർട്സ് സിറ്റിയിലാണ്. അഹ്ലൻ മോദി എന്ന് പേരിട്ടിരിക്കുന്ന മഹാസമ്മേളനമാണ് അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത്. പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളെല്ലാം ചേർന്നൊരുക്കുന്ന പരിപാടിയാണ്. 150ഓളം പ്രവാസി സംഘടനകൾ ചേർന്നൊരുക്കുന്ന പരിപാടിയാണ്. ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ കോൺസുലേറ്റും ചേർന്ന പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. ഇത്തരത്തിൽ 65,000-ലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമാണ് അഹ്ലൻ മോദി. ഇതിനായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അഹ്ലൻ മോദി മഹാസമ്മേളനമാണ് ഇന്ന് പ്രധാനമന്ത്രിക്കായുള്ള പരിപാടി. നാളെ അദ്ദേഹത്തിന് 2 പരിപാടികളാണുള്ളത്. നാളെ രാവിലെ അദ്ദേഹം ദുബായിൽ നടക്കുന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ പങ്കെടുക്കും. ദുബായ് മദീനത്ത് ജുമൈറയിലാണ് ലോക ഗവൺമെന്റ് ഉച്ചകോടി നടക്കുന്നത്. ഈ ഗവൺമെന്റ് ഉച്ചകോടിയിൽ ഇന്ത്യ അതിഥി രാജ്യമാണ്. ഖത്തർ, തുർക്കി എന്നിവയാണ് മറ്റ് അതിഥി രാജ്യങ്ങൾ. നാളെ ഈ ലോക സർക്കാർ ഉച്ചകോടിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കും. നാളെ